നമസ്കാരം. karuvannur കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക്. ഒന്നാം ഘട്ടത്തിന്റെ പരിമിതികളെല്ലാം തരണം ചെയ്ത് രണ്ടാം ഘട്ടത്തിൽ ശക്തമായ അന്വേഷണം നടത്താനാണ് തീരുമാനം. സി പി എമ്മിലേക്ക് അന്വേഷണം നേരിട്ട് കടക്കും. ഏറ്റവും ശക്തമായ രേഖാമൂലമുള്ള തെളിവുകൾ നൽകിയ രണ്ട് പ്രതികളെ മാപ്പുസാക്ഷികളാക്കുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇതും കോടതി അംഗീകരിച്ചേക്കും. ബാങ്കിന്റെ മുൻ സെക്രട്ടറിയായിരുന്ന ടി ആർ സുനിൽകുമാറിനെയും മുൻ മാനേജറായിരുന്ന എം കെ ബിജുവിനെയുമാണ് മാപ്പുസാക്ഷികളാക്കിയത്. ഇ ഡി നൽകിയ ആദ്യ കുറ്റപത്രത്തിൽ അൻപത്തിയഞ്ച് പ്രതികളാണുള്ളത്. ഇതിൽ അൻപത് വ്യക്തികളും അഞ്ച് സ്ഥാപനങ്ങളുമാണ്. അറസ്റ്റിലായ നാല് മുഖ്യ പ്രതികൾക്ക് ഇനിയും ജാമ്യം ലഭിച്ചിട്ടില്ല. ബാങ്കിൽ നേരിട്ട് തട്ടിപ്പ് നടത്തിയ ഇടനിലക്കാരൻ പി പി കിരൺ, മുൻ അക്കൗണ്ടന്റ് സി കെ ജിൽസ് എന്നിവരും ഈട് തട്ടിപ്പിലൂടെ കോടികളുടെ ക്രമക്കേട് നടത്തിയ പി സതീഷ് കുമാർ എന്ന വെളപ്പായ സതീശൻ, സി പി എം നേതാവും വടക്കാഞ്ചേരി നഗരസഭാ അംഗവുമായ പി ആർ അരവിന്ദാക്ഷൻ എന്നിവരെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. മൂന്ന് മാസമായിട്ടും ആർക്കും ജാമ്യം ലഭിച്ചിട്ടില്ല. പി പി കിരൺ ഒൻപതാം പ്രതിയും സി കെ ജിൽസ് പതിനാറാം പ്രതിയുമാണ്. പതിനാല് പതിനഞ്ച് പ്രതികളാണ് വെളപ്പായ സതീശനും പി ആർ അരവിന്ദാക്ഷനും. ബാങ്കിലെ മുൻ ഭരണസമിതി അംഗങ്ങളെയും ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പുറമേ നിന്നുള്ള ചിലരെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ ചോദ്യം ചെയ്ത എല്ലാവരെയും വീണ്ടും ചോദ്യം ചെയ്യും. ഇതിനൊപ്പം പുതിയ ചിലരെയും. സി പി എം നേതാക്കളായ എ സി മൊയ്തീൻ, കണ്ണൻ എന്നിവർ സംശയ നിഴലിലാണ്. ഇതിനൊപ്പം സി പി എമ്മിന്റെ അക്കൗണ്ടുകളും കരുവന്നൂരിൽ കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ രണ്ട് മാപ്പ് സാക്ഷികളുണ്ടെന്ന് നേരത്തെ തന്നെ ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. സുനിൽകുമാറും ബിജു കരീമും ചേർന്നാണ് കേസിലെ ഒന്നാം പ്രതി സതീഷ് കുമാറിന് ക്രമവിരുദ്ധമായി വായ്പകൾ അനുവദിച്ചത്. വായ്പകൾ അനുവദിക്കാൻ പി ആർ അരവിന്ദാക്ഷൻ വഴിയാണ് ഇടപെടലുകൾ നടത്തിയത്. കേസിലെ ഒന്നാം പ്രതി സതീഷ് കുമാർ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള സുനിൽകുമാറിനെയും ബിജു കരീമിനെയും മാപ്പുസാക്ഷികളാക്കുന്നതോടെ കേസിൽ മറ്റു പ്രതികളുടെ പങ്ക് തെളിയിക്കാൻ എളുപ്പമാകുമെന്നാണ് ഇ ഡിയുടെ കണക്കൂട്ടൽ. തട്ടിപ്പിന് പിന്നിലെ പാർട്ടി ബന്ധം തെളിയിക്കാനാകുമെന്നും ഇ ഡി കരുതുന്നു. കേസ് പരിഗണിക്കുന്നത് കോടതി ഈ മാസം ഇരുപത്തിയൊന്നിലേക്ക് മാറ്റി. പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയും ഇരുപത്തിയൊന്നിന് കോടതി പരിഗണിക്കും. സ്വമേധയാ മാപ്പുസാക്ഷികളാകാൻ തയ്യാറാണെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. കോടതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇവരെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. karuvannur തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻമന്ത്രി A C Moideen, M K Kannan, Congress ജില്ലാ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് തുടങ്ങിയവർക്കെതിരെ മുഖ്യസാക്ഷികളിൽ ഒരാളായ കെ എ ജിജോർ ഇ ഡിക്ക് മൊഴി നൽകിയിരുന്നു. ഈ മൊഴികൾ സാധൂകരിക്കുന്ന തരത്തിൽ സുനിലും ബിജു കരീമും രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഇവർ നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പും ഇ ഡി സംഘം പ്രത്യേക കോടതിയിൽ നേരത്തെ സമർപ്പിച്ചിരുന്നു. കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത തട്ടിപ്പാണ് karuvannur ബാങ്കിൽ നടന്നത്. പതിനായിരത്തോളം പേരുടെ മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടിയുടെ നിക്ഷേപമായിരുന്നു ബാങ്ക് വിഴുങ്ങിയത്. തട്ടിപ്പ് സംബന്ധിച്ച് ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിട്ട് ഒരു വർഷവും കഴിയുന്നു. പക്ഷേ ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനാലിനാണ് karuvannur bank തട്ടിപ്പ് പുറത്തു വന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കിയും ആവശ്യമായ സെക്യൂരിറ്റി ഇല്ലാതെയുമെല്ലാം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ബാങ്ക് അധികൃതർ അനധികൃത ലോണുകൾ നൽകി. ഇടത് ഭരണസമിതിയിലെ അംഗങ്ങളും അവരുടെ ബിനാമികളും ബന്ധുക്കളുമായിരുന്നു വായ്പയായി പണം തട്ടിച്ചത്. karuvannur സഹകരണ ബാങ്കിലെ തട്ടിപ്പ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് കോടിയുടേതാണെന്ന് വെളിപ്പെടുത്തൽ ഇ ഡി നേരത്തെ നടത്തിയിരുന്നു. നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് എട്ട് കോടിയുടെ തട്ടിപ്പെന്ന് സഹകരണ വകുപ്പും നൂറ്റി പന്ത്രണ്ട് കോടിയെന്ന് ക്രൈംബ്രാഞ്ചും പറഞ്ഞിടത്താണ് അതിന്റെ രണ്ടര ഇരട്ടിയോളം തുകയുടെ തട്ടിപ്പ് നടന്നതായി ഇ ഡി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കിട്ടാക്കടങ്ങൾ, വ്യാജ വായ്പകൾ എന്നിവ കണക്കാക്കി തിരിച്ചപ്പോഴാണ് ഇത്രയും വലിയ തട്ടിപ്പിന്റെ കണക്ക് വ്യക്തമായത്.